മുൻ മുഖ്യമന്ത്രിമാരായ വിഎസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും നടൻ vinayakan അധിക്ഷേപിച്ചെന്ന് പരാതി. നടനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് പോലീസിൽ പരാതി നൽകി. അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. Good evening Ali Akbar Shah. വിനായകന്റെ എന്തായിരുന്നു പ്രതികരണം? ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിൽ പരാതിയിൽ കേസെടുത്തോ?
സുജയ, നേരത്തെയും സമാനമായ വിവാദത്തിൽ നടൻ vinayakan പെട്ടിട്ടുണ്ട്. അന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണത്തിന്റെ സമയത്താണ് അധിക്ഷേപിക്കുന്ന നിലയിലുള്ള ഒരു പോസ്റ്റ് Facebook ഇലൂടെ പങ്കുവെക്കുകയും ഒരു വീഡിയോ പങ്കുവെക്കുകയും ഒക്കെ ചെയ്ത് വലിയ വിവാദം വിനായകനെതിരുണ്ടാകുന്നു. സമാനമായ വിഷയമാണ് ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടും സംഭവിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും ഒരുമിച്ച് അധിക്ഷേപിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ vinayakan Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നത്. വി എസും അതുപോലെ ഉമ്മൻചാണ്ടിയും മാത്രമല്ല, പറയുകയാണെങ്കിൽ മഹാത്മാഗാന്ധി തൊട്ട് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും വരെ ഈ വിനായകന്റെ പുതിയ പോസ്റ്റിലുണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും മരണത്തെ അധിക്ഷേപിക്കുന്ന നിലയിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പരത്തുന്നു എന്നതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് പോലീസിൽ വിനായകനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫാണ് വിനായകനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. നിരന്തരം ഇത്തരത്തിൽ രാഷ്ട്രീയ നേതാക്കൾ, ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്ന ആളുകൾ മരണപ്പെടുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന നിലയിലുള്ള പോസ്റ്റുകൾ അത് vinayakan പങ്കുവെക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നു. ഇത് മറ്റ് ആളുകൾക്കിടയിൽ ഒരു വിദ്വേഷം പ്രചരിക്കാനുള്ള സാധ്യതയുണ്ടാക്കുന്നു. അതുകൊണ്ട് ഇനി മേലിൽ ഒരിക്കലും vinayakan ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആ നിലയിലുള്ള ഇടപെടൽ, നിയമപരമായി ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ vinayakan ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകണമെന്നതാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഈ പരാതിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വി എസിന്റെ മരണമുണ്ടായതിന് തൊട്ടടുത്ത ദിവസമാണ് എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ വെച്ച് നടന്ന ഒരു അനുശോചന യോഗത്തിൽ vinayakan വി എസിനെ അനുശോചിച്ച് സംസാരിക്കുകയും വി എസിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുകയൊക്കെ ചെയ്തത്. അതേ vinayakan തന്നെയാണ് ഇപ്പോൾ വി എസിനെ ഉൾപ്പെടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു അധിക്ഷേപ പോസ്റ്റ് Facebook ഇൽ പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നിരന്തര സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. vinayakan ഇതിന് കാര്യമായ മറുപടികളോ മാധ്യമങ്ങളിലൂടെ പ്രതികരണങ്ങളോ ഒന്നും നടത്തുകയുമില്ല. പക്ഷേ ഇത് ആളുകൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് അത് വിനായകന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്ത നിലയിലുള്ള നടപടി വിനായകനെതിരെ സ്വീകരിക്കണമെന്നുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. സുജയ.
Okay, thank you. Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത്.